എന്നെ നിങ്ങളൊരു കാട്ടുമൃഗമായിട്ട് കാണുക. നിങ്ങളുടെ പറമ്പിലോട്ട് ഞാൻ കയറാൻ വരുവാണ്. അപ്പോൾ നിങ്ങളുടെ പറമ്പിലെ വിളകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു മൊഡ്യൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതായത് എന്നെ പേടിപ്പിക്കാനായിട്ട്. ഞാൻ വന്ന് കയറുമ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ വന്ന് കയറാൻ പോവാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മാക്സിമം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ എല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് മെസ്സേജ് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ അലാറം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. ഈ പൈപ്പിലോട്ടാണ് ഞാൻ അസംബിൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ പൈപ്പ് എടുത്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലക്ട്രോണിക്സിൻ്റെ കമ്പോണൻസ് ഒക്കെ പോകേണ്ടതുകൊണ്ട് ഷോർട്ട് സർക്യൂട്ട് ഒന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഈ പൈപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് നമുക്ക് പൈപ്പ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്നോരോന്നായിട്ട് അസംബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്ത് വെച്ച് പൈപ്പിലോട്ട് ആദ്യം സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ഈ ഒരു PVCയുടെ ബോക്സാണ്. ഈ ഒരു ബോക്സ് നമുക്ക് അതിലോട്ട് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ PVCയുടെ ബോക്സ് സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോണക്കൊരു ഡെപ്പയുടെ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം ഈ ഭാഗത്തായിട്ട്. അങ്ങനെ നമ്മൾ രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നർ നമ്മൾ ഈ പൈപ്പിലോട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോണക്കൊരു പൈപ്പ് നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. ഈ പൈപ്പ് എന്തിനാണ് ഇങ്ങനെ വെട്ടിയെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു DC motor ഉണ്ടോ, ഈ മോട്ടർ കറക്റ്റ് ഇതിനകത്ത് കയറിയിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പൈപ്പ് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ രീതിയിൽ ഐഡിയ ഉണ്ട് ഈ മോട്ടർ ഉറപ്പിക്കാനെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തോട്ട് വെച്ച് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളിതിവിടെ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതുപോണക്ക് രണ്ട് സൈഡിൽ നിന്നും വയർ കണക്ട് ചെയ്യാൻ ടൈപ്പ് ഒരു പിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പിന്ന് നമുക്ക് അതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു പൈപ്പിൻ്റെ ചെറിയ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ ചെറിയ പീസ് ഞാൻ ഒരു സൈഡ് അടച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അടച്ച സൈഡിലോട്ട് ഇതുപോലൊക്കെ രണ്ട് PVCയുടെ ഷീറ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ഞാനത് ഒട്ടിച്ചെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ആ PVC പൈപ്പിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൈപ്പിൻ്റെ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് വേണം നമുക്ക് ഈ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇത് ഡയറക്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക, അല്ലെ ഇതിന് ചെറിയ മൂവ്മെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ഹോൾട്ട് ഇതിന് നട്ടിട്ട് ഉറപ്പിക്കാം. ഈ ഒരു പൈപ്പിൽ ഞാൻ ഹോൾട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് കണക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു നട്ട് ബോൾട്ടിൻ്റെ സഹായത്തോടെ ഇത് ഉറപ്പിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് വേണ്ട പൊസിഷൻ ചെയ്ത് വെച്ചിട്ട് ഈ നട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊസിഷൻ ചെയ്തിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഈ നട്ട് ബോൾട്ട് തന്നെ ഇതിട്ട് ഉറപ്പിച്ചേക്കുന്നത് കണ്ടില്ലേ. നമുക്ക് വേണ്ട കണ്ടെയ്നർ എല്ലാം നമ്മൾ ഈ ഒരു PVC pipe set ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഓരോ ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റ്സ് നമുക്ക് ഇതിനകത്തോട്ട് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോകുന്ന ഈ ഒരു മോഷൻ സെൻസറാണ്. ഈ ഒരു മോഷൻ സെൻസർ ഞാൻ എൻ്റെ റോബോട്ടിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു സെൻസറിനകത്ത് എന്തെങ്കിലും അനക്കം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സർക്യൂട്ടുള്ള ലൈൻ ഇത് ഓണാക്കുകയും നമുക്ക് ബാക്കി കമ്പോണൻസ് എല്ലാം വർക്ക് ചെയ്യാനുള്ള കറണ്ട് ഇത് നൽകുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ കർത്തവ്യം. അപ്പോൾ ഈ ഒരു സെൻസർ നമുക്ക് ഇതിനകത്തോട്ട് പ്ലേസ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഈ ഒരു സെൻസറിൻ്റെ പുറകിൽ രണ്ട് സ്വിച്ചസ് ഉണ്ട്. അതായത് നമുക്ക് ഇത് എത്ര നേരം കത്തി നിൽക്കണമെന്നാണ് ഏറ്റവും താഴെ സ്വിച്ച്. 5 മിനിറ്റ് ഉണ്ട്, 45 സെക്കൻഡ് ഉണ്ട്, 15 സെക്കൻഡ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സെക്കൻഡിൽ എത്ര നേരം ഇത് വർക്ക് ചെയ്യണമെന്ന്, അതായത് ഒരു അനക്കം കിട്ടിക്കഴിഞ്ഞാൽ എത്ര നേരം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഇതിനടിയിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മേളിൽ കാണുന്ന സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ടൈമിലാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്. ഒന്നീ നമുക്ക് ലൈറ്റ് ഡാർക്കായിട്ടുള്ള സമയത്തും അല്ലെങ്കിൽ ഡീപ്പായിട്ട് ഡാർക്കായിട്ടുള്ള സമയത്തും വർക്ക് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഓൾ ഡേ. ഞാൻ ഈ ഓൾ ഡേ എന്നുള്ള സ്വിച്ചും ഈ 15 സെക്കൻഡുമാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ കണക്ഷൻ നോക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും കണ്ടുപിടിക്കാം. ഈ ഒരു കണക്ഷൻ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു സെൻറ്ററിലെ യെല്ലോയും ബ്ലൂ ആണ് നമുക്കിതിൻ്റെ ഔട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സപ്ലൈ കൊടുക്കുന്നത് ഈ രണ്ട് വയറാണ്. ഈ ഒരു ബ്രൗണും ഈ ഒരു ബ്ലൂവും. അപ്പോൾ ഈ ഒരു ബ്രൗണും ബ്ലൂ ആണ് നമുക്ക് ഡയറക്റ്റ് AC-യിലോട്ട് കൊടുക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. ഇത്രയും വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ഇത് ഇതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ വയറിനെല്ലാം നീളം കുറവാണ്. നമുക്ക് ഇതിൻ്റെ വയറെല്ലാം നീളം കൂട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിനകത്ത് വയറിനെല്ലാം നീളം കൂട്ടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ വയറുകൾ തമ്മിൽ തിരിഞ്ഞു പോകാൻ നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഇതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സെൻസർ നമ്മൾ ഈ ഒരു പൈപ്പിലോട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ ഒരു ചെറിയ ഹോൾട്ട് എടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ഈ വയർ വലിച്ച് പുറത്തോട്ട് എടുക്കാം. ഈ ഒരു സെൻസറിനെ ഞാനിവിടെ ഗ്ലൂ ഗണ്ണിൻ്റെ സഹായത്തോട് ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇനി ഈ സെൻസറിന് സപ്ലൈ കൊടുക്കുന്ന ലൈൻ, അതായത് ഔട്ട് ലൈൻ അല്ല, സപ്ലൈ കൊടുക്കുന്ന ലൈൻ ഞാൻ ഈ ഒരു പിന്നുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ആ വയർ ഈ പിന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ മോട്ടർ എടുത്തിട്ടുണ്ട്. ഈ മോട്ടറിലോട്ടും രണ്ട് വയർ കണക്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ മോട്ടറെ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മോട്ടറോട് നമുക്ക് അതിനകത്തോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. മോട്ടർ ഞാൻ ഈ ഒരു പൈപ്പിലാണ് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവഴി വയർ പുറത്തെടുത്തിട്ടുണ്ട്. ഈ വയർ നമുക്ക് വലിച്ചു കയറ്റിയിട്ട് മോട്ടർ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. മോട്ടർ ഇതേ മുറുക്കി വെക്കാനായിട്ട് ഞാൻ ഇതുകൊണ്ട് ഒരു ഹോസ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മോട്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മോട്ടറിൻ്റെ വയർ നമുക്ക് ഈ ഒരു ഡപ്പയ്ക്കകത്തോട്ട് കയറ്റി കൊടുക്കാം. അതുപോലെ തന്നെ സെൻസറിൽ നിന്ന് ഔട്ട് വരുന്ന വയറാണിത്. ഈ വയറോടെ നമുക്ക് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കാം. അങ്ങനെ സെൻസറിൽ നിന്ന് ഔട്ട് വരുന്ന വയർ മോട്ടറിൻ്റെ വയർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഈ അഡാപ്റ്റർ നമുക്ക് സെൻസറിൽ നിന്ന് ഔട്ട് വരുന്ന വയറില്ലേ, രണ്ട് ഈ ഒരു വയർ, ഈ ഒരു വയറിലോട്ട് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ അഡാപ്റ്ററിലോട്ട് നമ്മൾ സെൻസറിൽ നിന്നുള്ള വയർ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു വയർ കൂടെ എടുത്തിട്ട് ഈ ഒരു അഡാപ്റ്ററിലോട്ട് കണക്ട് ചെയ്യുന്നുണ്ട്, അതായത് സെൻസറിൽ നിന്ന് വരുന്ന ഔട്ടിൻ്റെ ഭാഗത്തോട്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ കണക്ട് ചെയ്തെടുത്ത എക്സ്ട്രാ വയർ നമുക്ക് ഇതിനകത്ത് വെളിയിലോട്ട് എടുക്കാം. ഈ കണ്ടറിൽ കൂടെ തന്നെ വെളിയിലോട്ട് എടുക്കണം. ഇതിൻ്റെ അടപ്പ് വരുന്നത് നമുക്ക് ഫ്രണ്ടിൽ കൂടെ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അത് വെളിയിലോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ലൈൻ ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ ഫീമെയിൽ സോക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ സോക്കറ്റ് നമുക്ക് ഈ മോട്ടറിൽ നിന്ന് വരുന്ന വയറിലോട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ മോട്ടറിൻ്റെ വയറിലോട്ട് നമ്മൾ ഈ ഒരു സോക്കറ്റ് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അഡാപ്റ്ററിൻ്റെ മെയിൽ സോക്കറ്റ് നമുക്ക് ഇതിൻ്റെ ഫീമെയിൽ സോക്കറ്റ് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഈ അഡാപ്റ്ററും ബാക്കി വയറെല്ലാം നമുക്ക് ഈ ഒരു കണ്ടെയ്നറിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടപ്പ് വെച്ച് അടയ്ക്കാം. അങ്ങനെ നമ്മൾ അഡാപ്റ്ററും മറ്റു കാര്യങ്ങളെല്ലാം ഈ ഒരു കണ്ടെയ്നറിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കണ്ടെയ്നറിനകത്ത് ഔട്ട് വരുന്നൊരു ഒറ്റ വയറേ ഉള്ളൂ. ഈ ഒരു കണക്ഷൻ നമുക്ക് ഇതിന് തൊട്ട് മേലുള്ള ഈ ഒരു PVC ബോക്സിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വയറ് നമുക്ക് ഈ ഒരു PVC ബോക്സിൻ്റെ അടപ്പിനകത്തോട്ട് ഇറക്കി നമുക്ക് ഈ PVC box തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്യാം. ഞാൻ തൽക്കാലത്തേക്ക് ഈ രണ്ട് സ്ക്രൂ ഇട്ട് ഉറപ്പിക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതുപോലൊരു ഹോൾഡർ എടുത്തിട്ടുണ്ട്. ഈ ഹോൾഡറോട് നമുക്ക് ഈ വയറിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഹോൾഡർ നമുക്ക് ഇതിലോട്ട് കറക്റ്റായിട്ട് നേരെ വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളങ്ങനെ ഹോൾഡറിന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ അലാറത്തിൻ്റെ എല്ലാ രീതിയിലുള്ള വയറിങ് നമ്മൾ കഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലൊരു കമ്പി കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കമ്പി കഷ്ണം നമുക്ക് ഇവിടെ വരുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ ഒരു ഹോൾട്ട് കൊടുത്ത് ഈ ഒരു കമ്പി കഷ്ണോട് ഇവിടെ സെറ്റ് ചെയ്യാം.
അങ്ങനെ ഞാൻ ഈ കമ്പി കഷ്ണം ദണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മോട്ടറിൻ്റെ ഷാഫ്റ്റിലോട്ട് ഞാൻ ഇത്ര നീളമുള്ള കമ്പിയുടെ കഷ്ണം കണക്ട് ചെയ്ത് കൊടുക്കുവാണ്. പകുതി പകുതി നിൽക്കുന്ന രീതിയിൽ ഷാഫ്റ്റിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട്. ഇത് മുറുകെ ഇരിക്കാൻ വേണ്ടി നമ്മൾ വേറെ പീസർ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇതിലത്തെ രണ്ട് നട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ നട്ട് നമുക്ക് ഈ ഒരു രണ്ട് കമ്പിയുടെയും തുമ്പത്തോട്ടിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ രണ്ട് നട്ടും ഈ ഒരു കമ്പിയുടെ അറ്റത്തോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലൂസായിട്ട് കിടക്കുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നട്ടിനകത്ത് ലൂസാണ്. ഇനി ഇതുപോലത്തെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ പാത്രമാണ്. ഇത് തട്ടിക്കഴിഞ്ഞാൽ നല്ല സൗണ്ട് കേൾക്കും. അപ്പോൾ ഇത് തന്നെ എടുക്കണമെന്നില്ല, ഇത് ഈ പഴയ പാത്രമാണ് എടുത്തതേ ഉള്ളൂ. ഇതുകൊണ്ട് സൗണ്ട് കേൾക്കുന്ന എന്തൊരു സാധനം നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു സ്റ്റീൽ പാത്രം നമ്മുടെ ഇതിലോട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രം കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് തൂങ്ങി കിടക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സൗണ്ടുണ്ട്. അപ്പോൾ ഈ മോട്ടറോടെ കറങ്ങുമ്പോൾ നല്ല സൗണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബൾബ് കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളങ്ങനെ ബൾബ് ഇട്ടെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ PVC pipe ഇതുകൊണ്ടൊക്കെ എങ്ങനെ നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടി നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. നമുക്ക് ആ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് വരാം. ഇനി ഈ സ്റ്റാൻഡ് ഉറപ്പിച്ച് വെക്കാൻ പറ്റുന്ന ഏതൊരു സ്ഥലത്ത് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ നമുക്ക് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റാൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റാൻഡ് ഇങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നില്ല, നാല് കാലായാലും മതി. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന മെറ്റീരിയൽ വെച്ച് ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഒറ്റ കാര്യം കൊടുക്കാനുള്ളൂ, ഇതിൻ്റെ മെയിൻ കണക്ഷൻ. ആ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഞാനൊരു വയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വയർ നമുക്ക് ഈ ഒരു പിന്നിലോട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ മൊഡ്യൂളിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വയറെല്ലാം ഒന്ന് ഒതുക്കി വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഈ ടേപ്പ് വെച്ച് നമുക്ക് ഈ വയറെല്ലാം ഒന്ന് ഒതുക്കി ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ മൊഡ്യൂളിൻ്റെ വയറെല്ലാം നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ ഉണ്ടാക്കിയിരിക്കുന്ന സെക്യൂരിറ്റി അലാറം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻസിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, നമ്മൾ ഈ സെക്യൂരിറ്റി അലാറം കൂടുതൽ യൂസ് ചെയ്യുന്ന മുറ്റത്തൊക്കെ ആയിരിക്കും, മഴയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നനയത്തില്ലേ, നനഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് കംപ്ലയിൻറ്റ് വരും. ഈ കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്ര ഓപ്പണായിട്ട് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാവുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഇൻസുലേറ്റഡ് ആയിട്ടുള്ള, അതായത് വെള്ളം കയറാത്തൊരു ഇൻസുലേറ്റഡ് ഒരു കവറിനകത്ത് നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഇപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. ഇതുപോലൊരു കുട എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മണ്ടലോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നനയാതൊക്കെ ഇരിക്കും. ഈ എറിച്ചിലടിക്കുമ്പോഴുള്ള പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾ പ്ലാസ്റ്റിക് പോയിട്ട് ഒന്ന് കവർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ ഈ സെക്യൂരിറ്റി അലാറം ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു കാർഡ് പിടിച്ചെടുക്കുന്ന അയ്യത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് ഇവിടോട്ട് ഉറപ്പിച്ച് കൊടുക്കാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉറപ്പിച്ച് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ. ഇനി നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന മൊഡ്യൂൾ ഈ സ്റ്റാൻഡിലോട്ട് ഉറപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ നമ്മുടെ ഈ ഒരു പൈപ്പ് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കണക്ഷനുകൾ കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു സെൻസർ മൊഡ്യൂൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ നെറ്റ് ബോൾട്ട് ഇട്ട് തന്നെ ഉറപ്പിച്ചേക്കുന്നത്. കണ്ടില്ലേ.
പിന്നെ ഈ ഒരു ബൾബ് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇത് അലാറം അടിക്കുന്ന സമയത്ത് നമുക്ക് എന്തുവാണെന്ന് അറിയണ്ട ചുറ്റുമായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഒരു ബൾബ് കൊടുത്തേക്കുന്നത്. ആ സമയത്ത് ഈ ബൾബും കത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ചുറ്റുമായിട്ടുള്ളതെല്ലാം മനസ്സിലാവും എന്തൊക്കെ ഉണ്ടെന്ന് അവിടെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൊഡ്യൂളിൻ്റെ മുന്നിൽ കൂടി ഇനി ഏതൊരു അനങ്ങുന്ന ഒബ്ജക്റ്റ് പോയി കഴിഞ്ഞാലും ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ കൈയാണ് ജസ്റ്റ് കൊണ്ടുവന്നേ, ഇങ്ങനെ കൊണ്ടു കണ്ടില്ലേ കൈ? ഒരു 15 സെക്കൻഡ് ഇങ്ങനെ വർക്ക് ചെയ്യും. കാരണം നമ്മുടെ മൊഡ്യൂളിനകത്ത്, അതായത് നമ്മുടെ സെൻസർ മൊഡ്യൂളിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് 15 സെക്കൻഡ് വർക്ക് ചെയ്യാനായിട്ടാണ്. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒബ്ജക്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിനെ 15 സെക്കൻഡ് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും അതിനെക്കൊണ്ട് വീണ്ടും വർക്ക് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മേക്ക് ചെയ്തേക്കുന്ന വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദയവായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം ഈ മൊഡ്യൂളൊക്കെ മേടിക്കാനുള്ള ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചേർത്തേക്കാം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്പോൾ വീണ്ടും കാണാം.